Hi all, this is Saturday morning. Saturday ആയതുകൊണ്ട് തന്നെ ഇത്തിരി വൈകിയാണ് എണീറ്റത്. പിന്നെ നല്ല പഴുത്ത കുറച്ച് ചക്ക ഫ്രിഡ്ജിലിരിപ്പുണ്ട്. breakfast ഇന് ഞാൻ ഇന്ന് ചക്കപ്പാപ്പ ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ മുമ്പൊരു തവണ ഉണ്ടാക്കിയപ്പോഴും നിങ്ങളങ്ങനെ അധികം കണ്ടിട്ടില്ലാത്ത ഐറ്റമാണെന്ന് കമൻറ്റ് ചെയ്യുന്നത് കണ്ടു. ഇവിടെ കൊല്ലത്തൊക്കെ നല്ല പഴുത്ത ഏത്തപ്പഴവും പഴുത്ത ചക്കയൊക്കെ വെച്ച് ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ ഇത്. നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ എടുക്കണം. തലപ്പാൽ മാറ്റി വെച്ചിട്ട് വീണ്ടും വെള്ളം ചേർത്ത് രണ്ടാം പാലെടുത്ത് വെക്കാം. കെറ്റിലിൽ വെച്ചിരുന്ന വെള്ളം അപ്പോഴേക്ക് ചൂടായി. എനിക്കുള്ള കോഫിയും എടുത്തു. നിലുവിന്റെ ബോട്ടിലും അങ്ങ് സ്റ്റെറിലൈസ് ചെയ്തു. ഒരു ചക്ക ഒറ്റയ്ക്ക് മുറിക്കാനും വേണ്ടിയിട്ടൊന്നും ഞാൻ വളർന്നിട്ടില്ല. അമ്മയാണ് ഇന്നലെ ചക്ക പൊളിച്ച് അതിന്റെ ചുളയൊക്കെ ഇളക്കി ഫ്രിഡ്ജിലൊരു ഡബ്ബയിലാക്കി വെച്ചത്. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മധുരവും ചേർത്ത് കൊടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് ചക്കച്ചുളകൾ കുരു അടർത്തി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വരിക്കയോ കൂഴയോ ഒക്കെ ഉപയോഗിക്കാം ഇതിന്. ഒരു ഏലക്കായും കൂടെ ഒന്ന് ഇടിച്ച് പൊട്ടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് ചുള വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ കൗണ്ടർ ടോപ്പ് ഒരു കൊല്ലം മുന്നേ ബ്ലാക്ക് വാൾപേപ്പർ ഒട്ടിച്ചിട്ടായിരുന്നു കിടന്നേച്ചത്. അന്ന് അതിന് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് ഈ ഗ്രേ സ്പാറ്റുള്ള വാങ്ങിച്ചത്. ഇപ്പോൾ ഒരു ചെറിയ റിഗ്രറ്റ് ഉണ്ട്, വേറെ എന്തെങ്കിലും കളർ നോക്കായിരുന്നു എന്ന്. അപ്പോൾ ദേ നമ്മുടെ ചുളയൊക്കെ നല്ലപോലെ വെന്ത് വന്നു. അതിലേക്ക് ഇത്തിരി മൈദ ഒന്ന് വെള്ളത്തിൽ കലക്കിയത് ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് തലപ്പാലും കൂടെ ചേർത്ത് കുറുക്കിയെടുക്കാം. ചക്കപ്പാപ്പ റെഡിയായി. അപ്പോൾ നമുക്കിനി കോഫി കുടിക്കാം. അപ്പോൾ എല്ലാവർക്കും good morning, have a great day.